ചാടി ചാടിയെഴുന്നേക്കുകയാ ചാടി എഴുന്നേക്കുകയാട് മണിയറയ്ക്കകത്ത് നിന്ന് ചാടി ചാടിയെഴുതേറ്റിട്ട് പടച്ചവരേ ഈ പെണ്ണന്റെ ശരീരമാണല്ലോ ആഗ്രഹിക്കുന്നത് എന്റെ ശരീരമാണല്ലോ ഈ പെണ് ആഗ്രഹിക്കുന്നത് അതിനകത്തിരുന്നിട്ട് മലമൂത്ര വിസർജനം നടത്തുകയാ ആ വിസർജനം ഭാര്യ തന്റെ ശരീരത്ത് തേക്കുകയാട് രാജാവിന്റെ സുന്ദരിയായ പെണ്ണുണ്ടല്ലോ മണിയറവാതിലങ്ങോട്ട് തുറന്നിട്ട് കടന്നു വരുമ്പോ ചെറുപ്പക്കാരന്റെ അവസ്ഥ കണ്ടിട്ട് ആ പെണ്ണ് ചോദിക്കുന്നു യാബിയേ ആരും അറിയില്ലല്ലോ ആരും കാണില്ലല്ലോ ഒരു പ്രാവശ്യമെങ്കിലും എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചു തന്നുകൂടെ എന്ന് ചോദിക്കുമ്പോ ആ പെണ്ണിനോട് പറയുന്ന ടീ പെണ്ണേ െ പേടിയാടി ആരുടെ കണ്ണു വെട്ടിച്ചാൽ അല്ലാണ്ട് കണ്ണു വെട്ടിക്കാർ കഴിയില്ലല്ലോ അല്ലാണ്ട് മുന്നിലെനിക്ക് പോകണ്ടേ അല്ലാണ്ട് റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ കിടക്കണ്ടേ അല്ലാണ്ട് റസൂലിന്റെ വീടിനടുക്കൽ താമസിക്കണ്ടേ പ്രവാചകന്റെ കൂട്ടുകാരനാകണ്ടേ അതുകൊണ്ട് പെണ്ണേ എന്നെ കൊണ്ട് കഴിയില്ലെന്ന് പറയുമ്പോൾ മണിയറക്കകത്ത് നിന്നാട്ടിയോടിക്കുമ്പോൾ മണിയറയ്ക്കകത്ത് നിന്ന് ആട്ടിയോടിക്കുമ്പോ എന്ന ചെറുപ്പക്കാരനതാ തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാട് സഹുജിദ്സ്കരിച്ചിട്ട് പടച്ചവരോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലഹമില്ലാ ിയല്ലോ എനിക്ക് നിർബന്ധമാക്കിയല്ലോ വർഷങ്ങളായി ഞാൻ കാത്തു സൂക്ഷിച്ച ഈ മാര് കുഴിച്ചു മൂടിൽ ആ നരകത്തിലേക്ക് ആ വെള്ളം കൊണ്ടൊഴിക്ക് ചിബിരി അല്ലാണ്ട് റസോലിനോട് ചിബിരിയില് പറയുകയാണ് ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നരകത്തിലേക്ക് ഒഴിക്കുകയാട ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്ന് നരകത്തിലെ കൊഴിച്ചപ്പോൾ നരകത്തിന്റെ വിളിയങ്ങ് നിന്ന് നെബിയേ അല്ലാണ്ട് റസൂല് ചോദിക്കുന്ന ജുബിരിയിലെ എന്ത് വെള്ളമാ നീ കൊണ്ടൊഴിച്ചത് ഏത് വെള്ളമാ നീ കൊണ്ടൊഴിച്ചത് അവസരത്തിൽ അല്ലാണ്ട് റസൂലിനോട് ജുബിരിയില് പറയുകയാണ് നബിയേ മുകളിൽ പടച്ചവന്റെ കരഞ്ഞ കണ്ണീരുണ്ടല്ലോ ആ നരകത്ത് കടന്ന് വിളിച്ചപ്പോൾ നരകം കടന്നിട്ട് നശിച്ചപ്പോൾ അതിൽ കൊണ്ടൊഴിച്ചതെന്നല്ലാന്റെ റസോലിനോട് പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ ഒന്ന് കരയാറുള്ള മനസ്സുകാടിക്കടേ ദുരിയാവിന് വേണ്ടി കരയുന്നവരല്ലേ രോഗം വരുമ്പോൾ കരയുന്നവരല്ലേ കരയുന്നവരല്ലേ മരണം വരുമ്പോൾ കരയുന്നവരല്ലേ ദുരിയാവിന് വേണ്ടി കരയുന്നവരല്ലേ സിനിമ കണ്ട് കരയുന്നവരല്ലേ നാടകം കണ്ട് കരയുന്നവരല്ലേ പ്രവാസനം കേട്ട് കരയുന്നവരല്ലേ പക്ഷേ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാറ് ഇന്ന് വരെ ഒന്ന് കരഞ്ഞിട്ടുണ്ടോ എന്റെ ിയമുള്ളവർക്ക് ചരിത്രമറിയുമോ മഹാനായി ഇവന് ഹജരിതങ്ങളുണ്ടല്ലോ ഇവന് ഹജരതങ്ങളുടെ വീട്ടിലേക്ക് തന്റെ സമൂഹം കിടന്നു വരികയാട് തന്റെ അനുയായികൾ കിടന്നു വരികയാട് വീട്ടിലേക്ക് കടന്നു വന്നിട്ട് ഇവന് ഹചരതങ്ങളോട് പറയുകയാണ് തങ്ങളെ അങ്ങയുടെ അടിമയുണ്ടല്ലോ അങ്ങയുടെ അടിമയുണ്ടല്ലോ ഈ നാട്ടിലാരെങ്കിലും മരണപ്പെട്ടാൽ പാതിരാത്രി പള്ളിക്കാട്ടിലേക്ക് പോകുന്നുണ്ട് നിങ്ങളെ ഈ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ പാതിരാത്രി പള്ളിക്കാട്ടിലേക്ക് കടന്നു പോകുന്നു കവറ് മാന്തിയിട്ട് കപന്തുണി മൂട്ടിക്കുകയാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് തങ്ങളെ ഇവന് ഹൃതങ്ങളോട് ജനങ്ങള് പറയുമ്പോൾ തങ്ങള് പറയുന്ന എന്റെ അടിമ നല്ലവനാ നിസ്കരിക്കുന്നവനാ ദു പറയുന്നവനാ കുറ ആരോധാ ഒരിക്കലും മോഷ്ടിക്കുകയില്ല ഒരിക്കലും മോശിക്കുകയില്ല ജനങ്ങള് പറഞ്ഞു തങ്ങളെ പള്ളിക്കാട്ടിലേക്ക് നടന്നു പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് ഞങ്ങള് മഹാനായി ഇവന് ഹജൃതങ്ങളുണ്ടല്ലോ തന്റെ അടിമ എന്തിനാണ് പള്ളിക്കാട്ടിലേക്ക് കടന്നു പോകുന്നത് കഫന്തുണി മോട്ടിക്കുവാൻ വേണ്ടിയാണോ ജനങ്ങള് പറയുന്നത് സത്യമാണോ എന്നറിയാൻ കാത്തു നിൽക്കുകയാട് ദിവസങ്ങള് കടന്നു പോവുകയാട് ഒരു ദിവസം ആ നാട്ടിലൊരു മനുഷ്യന് മരണപ്പെടുകയാണ് പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിക്കുമ്പോൾ ആ മനുഷ്യനെ കൊണ്ട് കബറടക്കിയിട്ട് ജനങ്ങൾ മുഴുവനും തന്റെ വീടിനകത്ത് കടന്നുറങ്ങുമ്പോ മഹാനായി ഇതിന് ഭദ്രതങ്ങൾ ഉറക്കം നടിക്കുകയാട് എന്തിനാണ് തന്റെ അടിമ പള്ളിക്കാട്ടിലേക്ക് രാത്രി നടന്നു പോകുന്നത് കപന്തുണി മുട്ടിക്കുവാൻ വേണ്ടിയാടോ എന്നറിയാൻ വേണ്ടി പാതിരാത്രിയിൽ കാത്തിരിക്കുമ്പോൾ എല്ലാവരും ഉറങ്ങിയെന്ന് കഴിയുമ്പോൾ എല്ലാവരും ഉറങ്ങിയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോള് മഹാനായി ഇവരുമുതങ്ങളുടെ അടിമ എഴുതേക്കുകയാ പള്ളിയിലേക്ക് നടന്നു പോവുകയാട് അതാ തങ്ങളെ പുറകെ നടന്നു പോവുകയാട് അടിമ നടന്നു പോയിട്ട് പള്ളിയുടെ മൂലയിൽ പോയി ചങ്ങല കിടക്കുകയാട് പള്ളിയുടെ മൂലയിൽ പോയി ചങ്ങലയെടുത്തുകൊണ്ട് അന്ന് കവറടക്കിയ പച്ചമണ്ണിന്റെ മണമുള്ള ആ കവറിന്റെ പോരത്തേക്ക് പാതിരാത്രിയിൽ നടന്നു പോവുകയാട് ആ കവറിന്റെ മുന്നിലെത്തുമ്പോ മുട്ടുകാലിൽ കുത്തിയിരിക്കുകയാണ് ആ കവറിന്റെ ഭാഗത്തെങ്ങോട്ട് മുട്ടുകാലിൽ കുത്തിയിരുന്നിട്ട് തന്റെ കയ്യിലിരിക്കുന്ന ചങ്ങലയെടുത്തിട്ട് രണ്ട് കൈയും ബന്ധിക്കുകയാട് രണ്ട് കൈയിലും ചങ്ങല ധരിച്ചുകൊണ്ട് ആ കവറിന്റെ മുന്നിലിരുന്നിട്ട് ആകാശത്തിന്റെ പിരിമാറിലേക്ക് രണ്ട് കൈ ഉയർത്തി കിട്ടു പറയുന്നു റബ്ബേ ഞാൻ ഞാനിന്റെ അടിമയാണല്ലാ ഇവര് ഹജറിന്റെയും അടിമയാണല്ല പരസ്യവനെ എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല റബ്ബേ എനിക്ക് തിക്ര പറയാൻ സമയമില്ല റബ്ബേ എനിക്ക് കുർആാനോതാര് സമയമില്ല റബ്ബേ അല്ലാഹുവേ ലാഹുവേന്റെ ജീവിതത്തിൽ കുറച്ചേയുള്ളൂ കുറച്ച് നിസ്താരമേയുള്ളൂ ആ നിസ്താരം മുഴുവനും കുർആാനോ മുഴുവനും തെറ്റാട് ൾ പറഞ്ഞത് മുഴുവനും തെറ്റാട് നാളെ നിന്റെ മുന്നിൽ വന്ന് നിൽക്കാറുക്ക് യോഗ്യതയില്ല നിന്റെ തീയിലല്ല വലിച്ചെറിയല്ല റൊബേറിലിരിക്കു നിൽക്കാൻ കഴിയില്ല കബറിന്റെ ചരുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല അതുകൊണ്ട് പടച്ച റബ്ബേ നിന്റെ പ്രവാതകന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നിന്നോടുള്ള പേടികാരണം നിന്റെ ആരാവിനെ കുറിച്ചുള്ള പേടികാരണം എവിടെയെങ്കിലും ഇരുന്നിട്ട് വരുന്നുള്ളി കണ്ണീരങ്ങാടും ആ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീടാല് നരകമഹാരാവാണെന്ന് നിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പടച്ചറബേ ഇന്നീ കബറിനകത്ത് വിചാരണ നടക്കുകയാണ് ഇന്നീ കബറിനകത്ത് വിചാരണ നടക്കുകയാ ഇതിനകത്ത് അതാവാണെന്ന് എനിക്കറിയാം പടച്ചവരെ അതുകൊണ്ട് ജനങ്ങൾ മുഴുവന് മറങ്ങുമ്പോൾ പാതിരാത്രിയിൽ കബറിന്റെ പോരത്ത് വന്നിരുന്ന് പൊട്ടിക്കരയുകയാള് മഹാനായി ഇവന് മചരതങ്ങൾ നോക്കുമ്പോ ആ അടിമയതാ കബറിന്റെ ഭാഗത്തിരുന്നിട്ട് ഖുർആാനിന്റെ ഒരായ തോതുകയാട് ആ പച്ച മണ്ണിന്റെ മണമുള്ള കബറിന്റെ പോരത്തിരുന്നിട്ട് സൂറത്തിൽ മുസമ്മിലെ ഒരായ തോതുക न लदक वज़गीम ഭാഗത്തിരുന്നിട്ട് പാതിരാത്രിയിൽ അടിമയോതുകയാട് പാതിരാത്രി കവറിനകത്തിരുന്നിട്ട് കവറിന്റെ പോലെ തിരുന്ന് കരയുമ്പോൾ മഹാരായ്മിന് ഹതൃതങ്ങളുണ്ടല്ലോ തന്റെ അടിമയുടെ മുന്നിലേക്ക് കടന്നു വരികയാ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു ഇന്ന് മുതൽ ഞാൻ നിന്റെ നീ നിന്നെ കുറിച്ചാണല്ലോ തെറ്റിദ്ധരിച്ചത് നിന്നെ കുറിച്ചാണല്ലോ മോശമായി കരുതിയരുത് നിന്നെ നിന്റെ തെറ്റ് കണ്ട് പിടിക്കാനാണല്ലോ ഈ പാതുരാത്രിയിൽ ഞാൻ കടന്നു വന്നതെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായി ഹചരണങ്ങൾ കരയുകയാട് രണ്ടുപേരും കബറിന്റെ അപ്പുറം രണ്ട് ഭാഗത്ത് മരിക്കുകയാട് അവിടെ ഇരുന്ന് കൊണ്ട് പൊട്ടിക്കരയുകയാട് ം അല്ലാതെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അസാത്തു സയ്യറും മിനന്നോ ആ ബാങ്കിന്റെ ദുരിയങ്ങോട്ട് കേൾക്കുമ്പോൾ ആ ബാങ്ങിന്റെ ദുരി എങ്ങോട്ട് കേൾക്കുമ്പോ തന്റെ മുന്നിലിരുന്ന് കരയുന്ന അടിമയുണ്ടല്ലോ ആ അടിമയെപ്പോയിവിനാചൃതങ്ങള് വിളിക്കുമ്പോ കരഞ്ഞ് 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 ഹൃദയം പൊട്ടി പൊട്ടിമരിച്ചുപോയി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടോ പോരേ ഈ എവിടെയെങ്കിലും ഇരുന്നെന്ന് കരഞ്ഞിട്ടുണ്ടോ ഈ എത്രയോ സിനിമ കണ്ടിട്ട് കരഞ്ഞ വരാളാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഈ എവിടെയെങ്കിലും പോയിരുന്നു കരമോളെ നിന്റെ കണ്ണിൽ നിന്നൊരുതുള്ളി കണ്ണീര് വരഡേ പെങ്ങളെ നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടണോ പെങ്ങളെ ഈ എവിടെയെങ്കിലും ഇരുന്ന് കരയടേ അവസാനമായി പറയും ड अलाह तरसूल भरियूं गार या ദുആ പൊന്നുമോളേ ന്ന് കരയടേ ന്ന് കരയടേ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ചെയ്യുമ്പോ നിനക്ക് കരച്ചില് വന്നില്ലെങ്കിൽ കരയുന്നവനെ പോലെ ഒന്ന് അഭിനയിക്കണേ അങ്ങനെ പോലും നീ കരഞ്ഞില്ലെങ്കിൽ കരയുന്നവനെ പോലെ വന്ന് അഭിനയിച്ചില്ലെങ്കിൽ അല്ലാതെ റസോല പറയുകയാ ഇന്നാഹിലന്നിബുക്കൂ വരും കരഞ്ഞ് കരഞ്ഞല്ലാണ്ട് റസോല് പറയുകയാണ് നരകവാസികളുടെ മുഖത്തിലൂടെ മടവെള്ളപ്പാസിലിൽ വെള്ളമൊലിക്കുന്നത് പോലെ കരഞ്ഞവരുടെ കണ്ണീരൊഴുകുന്നത് കാണാം അവരുടെ മുഖങ്ങളിൽ ചാലുകൾ കാണാം നീ കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് തീർന്നാൽ സുമ്മയുമാ അവന്റെ കണ്ണിൽ നിന്ന് രക്തപൊഴിക്കുകയാട് കണ്ണീര് തീർന്നു കഴിഞ്ഞാൽ രക്തമൊഴിക്കുകയാ അല്ലാൻ